നമസ്കാരം. ബി ജെ പി ദേശീയ അധ്യക്ഷൻ J P Nadda കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. നദ്ദയ്ക്ക് ഇത് കേന്ദ്രമന്ത്രിസഭയിലേക്കുള്ള മടങ്ങിവരവ് കൂടിയാണ്. ഒന്നാം മോദി സർക്കാരിൽ രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊൻപത് വരെ ആരോഗ്യമന്ത്രിയായിരുന്നു J P Nadda. രണ്ടായിരത്തി ഇരുപതിലാണ് അമിത്ഷായ്ക്ക് പകരം ബി ജെ പി ദേശീയ അധ്യക്ഷനായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ പാർട്ടി അധ്യക്ഷ കാലാവധി തീരാൻ നാല് മാസം ബാക്കിയിരിക്കെ അദ്ദേഹത്തിന് പദവി നീട്ടി നൽകുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രണ്ടായിരത്തി ഇരുപതിൽ നാല് മാസം നീണ്ട ഭാരത പര്യടനം നടത്തിയ നേതാവാണ് J P Nadda. അന്നത്തെ പര്യടനത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായ സ്വാധീനം ചെലുത്താൻ സാധിക്കാത്ത പ്രദേശങ്ങളിൽ നദ്ദ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ബൂത്ത്, മണ്ഡലം നേതാക്കന്മാർ മുതൽ എം എൽ എ, എം പിമാർ തുടങ്ങി മുതിർന്ന നേതാക്കന്മാരുമായും യോഗം ചേർന്നു. ബൂത്തുകൾ നേരിട്ട് സന്ദർശിച്ച് താഴെത്തട്ടിലുള്ള പ്രവർത്തകരുമായും സംവദിച്ചു. ബി ജെ പിക്ക് പ്രാതിനിധ്യമില്ലാത്ത സ്ഥലങ്ങളിൽ സ്വാധീനം ഉറപ്പിക്കുക എന്നതായിരുന്നു യാത്രയുടെ പ്രധാന ലക്ഷ്യം. ബി ജെ പി അധ്യക്ഷൻ എന്ന നിലയിലും നദ്ദ ശക്തിയായി മാറി. ബീഹാറിൽ ജനിച്ച് ഹിമാചൽ പ്രദേശിന്റെ രാഷ്ട്രീയ കളരിയിലൂടെയാണ് നദ്ദ ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിൽ എത്തുന്നത്. കുട്ടിക്കാലത്ത് നീന്തൽ താരമായിരുന്ന നദ്ദ ബീഹാറിനെ പ്രതിനിധീകരിച്ച് ദേശീയ ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഡിസംബർ രണ്ടിന് പട്നയിൽ നാരായൺ ലാൽ നദ്ദയുടെയും കൃഷ്ണ നദ്ദയുടെയും മകനായി ജനിച്ച ജഗത് പ്രകാശ് നദ്ദ പട്ന സെന്റ് സേവിയേഴ്സ് സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ബാച്ചിലർ ഓഫ് ആർട്സിലാണ് ബിരുദം നേടുന്നത്. ഹിമാചൽ പ്രദേശ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിയമത്തിൽ ബിരുദവും കരസ്ഥമാക്കിയ ഇദ്ദേഹം വിദ്യാർത്ഥികാലത്ത് എ ബി വി പിയിലൂടെയാണ് രാഷ്ട്രീയ രംഗത്തേക്ക് ചുവടുവെക്കുന്നത്. തൊണ്ണൂറ്റിമൂന്നിൽ ഹിമാചൽ എം എൽ എ ആയിട്ടാണ് നദ്ദയുടെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. തൊണ്ണൂറ്റിനാല് മുതൽ തൊണ്ണൂറ്റിയെട്ട് കാലഘട്ടത്തിൽ ഹിമാചലിലെ ബി ജെ പിയുടെ നിയമസഭാ കക്ഷി നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ട നദ്ദ പിന്നാലെ തൊണ്ണൂറ്റിയെട്ടിൽ ഹിമാചലിലെ ആരോഗ്യമന്ത്രിസ്ഥാനത്തുമെത്തി. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി പത്ത് കാലയളവിൽ ഹിമാചൽ മന്ത്രിസഭയിൽ വനം, പരിസ്ഥിതി വകുപ്പുകളും നദ്ദ കൈകാര്യം ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തിൽ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായിരുന്ന നിതിൻ ഗഡ്കരിയാണ് നദ്ദയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാക്കിയത്. ജെ പി നദ്ദയെ ഗഡ്കരി ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറിയായി പ്രഖ്യാപിച്ചതോടെ ദേശീയ രാഷ്ട്രീയത്തിൽ തന്റേതായ ഇടം കണ്ടെത്തുകയായിരുന്നു നദ്ദ. പിന്നീട് ഒരിക്കലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാതിരുന്ന നദ്ദ നേതൃത്വത്തിൽ നിർണായകമായ സ്ഥാനം നേടിയെടുക്കുകയും ചെയ്തു. ബി ജെ പിയുടെ ദേശീയ പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിലിൽ രാജ്യസഭാംഗവുമായി. രണ്ടായിരത്തി പതിനാലിൽ ഒന്നാം മോദി സർക്കാർ അധികാരമേറ്റപ്പോൾ ആരോഗ്യമന്ത്രി സ്ഥാനമാണ് പാർട്ടി നദ്ദയ്ക്ക് നൽകിയത്. ബി ജെ പിയുടെ പാർലമെന്ററി ബോർഡിലും നദ്ദ അംഗമായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിന്റെ ചുമതല ബി ജെ പി നദ്ദയെയാണ് ഏൽപ്പിച്ചത്. ആ വിശ്വാസം കാത്തു എന്നതും നേതൃത്വത്തിന് നദ്ദയിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയും ബി എസ് പിയും കൈകോർത്തെങ്കിലും എൺപതിൽ അറുപത്തിരണ്ട് സീറ്റുകളും ബി ജെ പി നേടിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പി ബി ജെ പിയെ ജയത്തിലേക്ക് നയിച്ചതിന് പിന്നാലെയാണ് നദ്ദയെ വർക്കിംഗ് പ്രസിഡന്റായി നിയോഗിച്ചത്. അമിത്ഷാ കേന്ദ്ര ആഭ്യന്തരമന്ത്രി സ്ഥാനം ഏറ്റെടുത്തതോടെയായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും മന്ത്രിയാകുമ്പോൾ മറ്റൊരു അധ്യായത്തിന് J P Nadda തുടക്കം കുറിക്കുകയാണ്. മറ്റൊരു കാര്യം, J P Nadda മന്ത്രിയായി ചുമതലയേൽക്കുമ്പോൾ ബി ജെ പിയെ ഇനി ആര് നയിക്കും, ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായി ആര് തിരഞ്ഞെടുക്കപ്പെടും എന്നുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്.